So hello guys, welcome back guys. ഇപ്പോൾ ഇന്നാണെങ്കിൽ ഗൈസ് ഒക്കെ സോളോ വേഴ്സസ് ആണ്. അത് നമ്മുടെ സ്കൈലറിനെ കൊണ്ട്. ഇന്നാണെങ്കിൽ സ്കൈലറും സ്കൈലറിൻ്റെ എബിലിറ്റിയും വെച്ചുള്ള ഗെയിം പ്ലേ ടെസ്റ്റ് ആണ് ഗൈസ്. ഓക്കെ, അപ്പം എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കി നോക്കാം. പിന്നെ ഗൈസ്, നിങ്ങൾ കളിക്കുന്ന മാച്ചിൽ നിങ്ങൾ സ്കൈലറിനെ ഇട്ട് കളിക്കാറുണ്ടോ എന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക ഗൈസ്. ഇപ്പോൾ നമുക്കാണെങ്കിൽ ഷോർട്ട് വീഡിയോ CS-ലും ലോങ് വീഡിയോ ഫുൾ മാപ്പിലും ചെയ്യാം ഗൈസ്. ഓക്കെ, അതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മൾ എന്തായാലും ആ മില്ലിലോട്ട് വെച്ച് പിടിക്കുകയാണ് ഗൈസ്. ഓക്കെ, നോക്കുമ്പോഴാണെങ്കിൽ സ്കാനർ ഫുൾ എനിമിയാണ്. എൻ്റെ മോനെ, സ്കാനറിൻ്റെ ആ മഞ്ഞ സംഭവം കാണാനേ പറ്റുന്നില്ല ഗൈസ്. അതുപോലെയാണ് ഗൈസ് എനിമീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും നൈസായിട്ട് നമ്മുടെ M60യുടെ അടുത്തോട്ട് ഇറങ്ങി ഗൈസ്. ഓക്കെ, അവിടെ എത്തിയപ്പോൾ എനിക്കാണെങ്കിൽ ഒരു SMGയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ AR-ഉം സംഭവം സെറ്റാണ് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും അത് തന്നെ മതി. അപ്പോൾ എന്തായാലും ഗൈസ് ഇങ്ങോട്ട് വന്നപ്പോൾ ഗൈസ് ഇവിടെയാണെങ്കിൽ നമുക്കൊരു എക്സമൈറ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നത് ഗൈസ്. പിന്നെ അതങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെ അടിച്ചാലും ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ കയറിയില്ല ഗൈസ്. ഓക്കെ, ഷോർട്ടിലാണെങ്കിലും ലോങ്ങിലാണെങ്കിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗണ്ണും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു പെൺകൊച്ച് ഗൈസ്, ഓക്കെ, നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തപ്പോൾ എനിക്ക് ലാസ്റ്റ് ഗൈസ് ഒരു 20 HP മാത്രം ബാക്കി. ഓക്കെ, എന്നെ ഏതോ ഒരുത്തൻ ഒരടി തന്നങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്, അതും പരാഫലിന്. ഓക്കെ ഗൈസ്, ഇവിടെ നിൽക്കുന്ന ചങ്ങായിയാണ്. അപ്പോൾ എന്തായാലും ഗൈസ് വീണ്ടും ഞാൻ പറന്നിറങ്ങിയിട്ടുണ്ട്. അവിടെ തന്നെ ഇറങ്ങും ഗൈസ്. ഓക്കെ, എൻ്റെ ലൂട്ട് ബോക്സിൽ തന്നെ. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണുക ഗൈസ്. ഓക്കെ, അവനെ കൊല്ലാൻ പറ്റുമെങ്കിൽ എന്തായാലും കൊല്ലുന്നതായിരിക്കും. അപ്പം നോക്കാം ഗൈസ്, ഓക്കെ പറ്റുമെന്ന്. അപ്പോൾ എന്തായാലും ഗൈസ് പാരഷൂട്ടിൽ പറന്നിറങ്ങുന്നു നമ്മുടെ ആ ഒരു ലൂട്ട് ബോക്സിലേക്ക്. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ, അങ്ങ് സംഭവം എത്തിയിട്ടുണ്ട്. ഓക്കെ, എൻ്റെ ലൂട്ട് പെട്ടിയിൽ അതേപോലത്തെ കണ്ണും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ആരും വന്ന് ലൂട്ടിയിട്ടില്ല ഗൈസ്. ഓക്കെ, അതിനുള്ള സമയമായിട്ടില്ല. അപ്പോൾ എന്തായാലും ഗൈസ് എക്സാമേറ്റിൽ റീലോഡും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുമ്പോഴാണെങ്കിൽ ഇതോ സൈഡിൽ ആ മലയുടെ സൈഡിൽ ഒരു എനിമീസും കാര്യങ്ങളും നിൽക്കുന്ന ഗൈസ്. ഒന്നും നോക്കില്ല, ട്രാക്ക് ചെയ്ത് ഗൈസ്. ഓക്കെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ കിട്ടി. ആ ഒരു കില്ലും കൂടെ അങ്ങ് നൈസായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഇങ്ങോട്ട് വന്നപ്പോൾ ഓക്കെ, അപ്പുറത്ത് എനിമിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ തോംസനും കാര്യങ്ങളൊക്കെ കിടക്കുന്ന ഗൈസ്. ഓക്കെ, അതെടുത്തില്ല. അങ്ങനെ നൈസായിട്ട് SKSും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വൺ ടാപ്പും കാര്യങ്ങളൊക്കെ അടിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മണ്ടേലായിട്ടൊരു എനിമീസും കാര്യങ്ങളും നിൽക്കുന്നതാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. നോക്കുമ്പോൾ ഗൈസ് ഒരുത്തൻ ടെലിപ്പോർട്ടായിട്ട് എൻ്റെ അടുത്ത് പെട്ടെന്ന് കയറി വന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനാണെങ്കിൽ നൈസായിട്ടൊരു മെഡിക്കറ്റ് അടിക്കുന്നതിന് മുമ്പ് നമ്മൾ താഴോട്ട് എടുത്തങ്ങ് ചാടിയിട്ടുണ്ട്. ജീവൻ പോണ പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഓടി രക്ഷപ്പെടാം. നോക്കുമ്പോൾ ഗൈസ് എൻ്റെ മോനെ, എൻ്റെ വെസ്റ്റ് ഉൾപ്പെടെ എല്ലാം കത്തിപ്പോയി. ഒരൊറ്റ HP-യിലാണ് ഗൈസ് ഞാൻ നിന്നേന്ന് പറയുമ്പോൾ എന്തോ ഭാഗ്യം ഗൈസ്. ഓക്കെ, അതിൻ്റെ മണ്ടയിൽ നിന്നവൻ തന്നെ നമുക്ക് നല്ല രീതിക്ക് ഡാമേജ് ഇങ്ങനെ തന്നിട്ടുണ്ട്. രണ്ട് മെഡിക്കറ്റ് കയ്യിലുണ്ടായിരുന്നു, അതെടുത്ത് അടിച്ചിട്ട് ബേക്ക് വലിഞ്ഞ് ചെറുക്കനാണെങ്കിൽ അടിയും തന്നില്ല. അപ്പോൾ എന്തായാലും സ്കൈലർ ഈ ഒരു മാച്ചിൽ ഭാഗ്യം ചെയ്തവനാണെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ. അപ്പോൾ ഇനി എന്തരാകുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ MP40 കാര്യങ്ങളൊക്കെ കിട്ടി ഗൈസ്. ഓക്കെ, എൻ്റെ കൈ തട്ടിയാണെങ്കിൽ എന്നോ ഒരു ദിവസം മാറിയ സ്കിന്നാണ് ഗൈസ്. ഇതുവരെയായിട്ട് ഞാൻ മാറ്റിയിട്ടില്ല. ഇതാണെങ്കിൽ ഒട്ടും കൊള്ളത്തുമില്ല ഗൈസ്. ഓക്കെ, ആക്രസി എങ്ങാണ്ട് ഡബിൾ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ മണ്ടയിൽ എന്തായാലും നല്ല രീതിക്ക് ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട് കുറച്ചുകൂടെ ലൂട്ടും കാര്യങ്ങളൊക്കെ അടിക്കാനായിട്ട്. അപ്പോൾ എന്നെ നേരത്തെ കൊന്നവൻ ആ ഒരു സ്ഥലത്ത് വെച്ച് തന്നെ പെട്ടിയായിട്ടുണ്ടെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. അവിടെ ഒരു ലൂട്ട് ബോക്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ആ അവൻ തന്നെ ഗൈസ്. ഓക്കെ, ഇതിൽ പരാഫലമുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് ഒരുത്ത ഫ്രണ്ടിൽ കയറി വന്നത് ഞാൻ നൈസായിട്ട് കുറച്ച് ഡാമേജ് കൊടുത്ത് സ്കൈലറും കാര്യങ്ങളൊക്കെ ഇട്ട് ആ ഒരു കില്ലങ്ങ് ഫിനിഷ് ആക്കി. ഇപ്പം മനസ്സിലായില്ലേ ഗൈസ്? ഓക്കെ, സ്കൈലറിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് ഓക്കെ, ഈ ഒരു ലൂട്ട് ബോക്സിൽ നിന്ന് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലൂട്ട് കാര്യങ്ങളൊക്കെ കിട്ടി, ഗ്രനേഡും കാര്യങ്ങളൊക്കെ കിട്ടി ഗൈസ്. ഓക്കെ, അപ്പോൾ ഈ MP40 മാറ്റി MIT കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്തായാലും വെച്ച് താമസിപ്പിച്ചില്ല, നമ്മൾ നൈസായിട്ട് ആ ഒരു വണ്ടി എടുത്ത് വെച്ചുകൊണ്ട് അങ്ങ് പോകാമെന്നങ്ങ് വിചാരിച്ചു ഗൈസ്. ഓക്കെ, അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു ഗൈസ് ഈ ഒരു മില്ലിലെന്ന് പറയുന്നത്.
ബാക്കി എല്ലാവരും ഗൈസ് തമ്മിലടിച്ച് തീർന്ന് പിന്നെ നമ്മളും കുറച്ച് പേരെ തീർത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവിടുത്തെ കിങ് നമ്മൾ തന്നെയാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും താഴോട്ട് വന്നപ്പോൾ ഗൈസ് ഇവിടെ ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രീതിക്ക് ഫൈറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരുത്തനാണെങ്കിൽ അങ്ങോട്ട് ഓടുന്നു ഗൈസ്. ഞാനാണെങ്കിൽ ആ വലിയ കാര്യത്തിന് ഗ്ലൂവാളി കൊണ്ടുവന്ന് വെച്ച് ഇടിച്ചു കൊടുത്തു. അപ്പോൾ നോക്കുവാണെങ്കിൽ ഗൈസ് ഒരുത്തനാണെങ്കിൽ ഗ്ലൂ വാൾ ഇടാതെ വട്ടം കറങ്ങുമായിരുന്നു ഗൈസ്. ഓക്കെ, സൈലൻസർ ഉള്ളതുകൊണ്ട് ചെറുക്കൻ എവിടെ നിന്ന് അടി വന്നെന്ന് അറിയാൻ വയ്യ. അതുകൊണ്ടാണ് ഗൈസ് ആ ഒരു ഓട്ടം ഓടിയത്. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ഒരു സംഭവത്തിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് തൊട്ടടുത്ത് എനിമീസും കാര്യങ്ങളും നിൽക്കുന്നത് നമുക്ക് അറിയാനായിട്ട് പറ്റും ഗൈസ്. അപ്പോൾ ഈ ഒരു വീട്ടിൻ്റെ സൈഡിലാണെങ്കിൽ ഒരുത്തൻ നിൽപ്പുണ്ടെന്ന് പറയാനായിട്ട് വന്നപ്പോൾ അവിടെ എന്താ ഇറങ്ങി ഓടുന്നു ഗൈസ്. ഓക്കെ, അവരാണെങ്കിൽ MITക്ക് അത്യാവശ്യം നല്ല രീതിക്ക് റെഡ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ പുറകെ വെച്ച് പിടിക്കാൻ നോക്കുമ്പോൾ ചെറുക്കനാണെങ്കിൽ വൺ ടാപ്പും കാര്യങ്ങളൊക്കെ അടിക്കാൻ നോക്കി ഗൈസ്. ഞാനാണെങ്കിൽ തിരിച്ചടിക്കാൻ നോക്കി, അത് കൊണ്ടില്ല. അവനാണെങ്കിൽ നമ്മൾ അടിക്കുന്ന തക്കം നോക്കി സൈഡിൽ നിന്ന് അങ്ങ് മാറി ഒഴിയുകയാണ് ഗൈസ്. ഓക്കെ, നമ്മളാണെങ്കിൽ പുറകെ വെച്ച് പിടിച്ച് ആ ഒരു കില്ല് നൈസായിട്ട് അങ്ങ് എടുക്കുമെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ എന്തായാലും തൊട്ടടുത്ത് ഒരു ഗ്രനേഡും കാര്യങ്ങളൊക്കെ എറിയാം ഗൈസ്. ഓക്കെ, ആദ്യമേ ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എങ്ങോട്ടൊക്കെ ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ ഗ്രനേഡും കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്ത് അങ്ങോട്ട് അങ്ങ് എറിയാൻ നോക്കിയപ്പോൾ അവൻ ദാ വീണ്ടും ഓടി ഗൈസ്. ഓക്കെ, വീട്ടിൻ്റെ അകത്തോട്ട് കയറി അവിടെ ഇട്ട് കുറച്ച് ഡാമേജും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചെറുക്കനാണെങ്കിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി തീരുമെന്ന് അറിയത്തില്ല എൻ്റെ മോനെ ഗൈസ്. നൈസായിട്ട് ആ ഒരു കില്ലും കൂടെ അങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ദാ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ ഗൈസ്. ഓക്കെ, വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവൻ്റെ ഒന്നും അത്യാവശ്യം നല്ല ഡാമേജുകളൊക്കെ കിട്ടിയപ്പോൾ ഗൈസ് പുറകിൽ നിന്ന് അടി കിട്ടി ഗൈസ്. ഓക്കെ, ഈ ഒരു ഗ്ലൂ വാളിന്റെ ഉപയോഗം പിന്നെ എന്തിനാണ് ഗൈസ്? ഈ ഒരു കണ്ണൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് കളിക്കാനേ പറ്റത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ കാണാം.